പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തില് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഞാൻ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ സമർപ്പിച്ച മൂന്ന് നിയോഗങ്ങൾ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുക, അമ്മ അത് ഈശോയുടെ അടുത്ത് ഏൽപ്പിക്കുക. ഭയങ്കര ഒരു അഭിഷേകമാണ് മക്കളെ. ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് മക്കളെ ഒത്തിരി നിയോഗങ്ങളാണ് എഴുതി അയക്കുന്നത്. ജീവിത പങ്കാളികളിൽ നിന്ന് ആ സ്നേഹവും പരിഗണനയും ഒന്നും ബഹുമാനവും ഒന്നും ലഭിക്കാത്ത എത്രയോ കുടുംബങ്ങളാ. ചില ജീവിത പങ്കാളികളുടെ മേല് സാത്താൻ ആവസിച്ചിരിക്കുക. അവരുടെ ഹൃദയങ്ങളെ കഠിന കാഠിന്യമുള്ളതാക്കി മാറ്റുക. ഇതുമൂലം കുടുംബത്തിൽ ഭയങ്കര അസ്വസ്ഥതയാണ്. അവിടെ ആ സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, തോറ്റുകൊടുക്കലിൻ്റെ ദൈവകൃപ വരാതിരിക്കും. ഇതിങ്ങനെ ഒരു പാരമ്പര്യമായ ഒരു പീഡയായിട്ട് പോലും കാണുന്നുണ്ട്. ചില പാരമ്പര്യമായ പീഡകളാ കുടുംബ തകർച്ചകൾ, ചില പാരമ്പര്യ പീഡകളാ മക്കളുടെ കല്യാണ തടസ്സങ്ങൾ, ചില പാരമ്പര്യ പീഡകളാ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരിക്കല്. അപ്പൊ ഈ വക ബന്ധനങ്ങളെല്ലാം കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ എടുത്ത് മാറ്റപ്പെടുക. അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒത്തിരി മക്കള് പ്രാർത്ഥനാ സഹായം തേടിയിട്ടുണ്ട്. ഭവന നിർമ്മാണം ആരംഭിച്ച് അത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഭവന നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പറമ്പിന്റെ ദോഷങ്ങൾ വിട്ടുമാറാൻ, പണിയുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയാൻ, അവർ വീട് പണിയുന്ന ആ പറമ്പ് അല്ലെ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന പറമ്പിന്റെ നാലതിരുകൾ പതിനാറ് കോണുകൾ ഈ നിമിഷം ആശീർവദിക്കപ്പെടട്ടെ. അതിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും ആകുലതകളും നിരാശകളും തടസ്സങ്ങളും ദൃഷ്ടിദോഷങ്ങളും കണ്ണുവയ്ക്കലുകളും എല്ലാം യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിപ്പോൾ അഡ്മിഷൻ്റെയൊക്കെ കാലഘട്ടമാണ്. നല്ല സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, അവരുടെ മാതാപിതാക്കളുണ്ട്. ഇവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടാൻ അതിൻ്റെ തടസ്സങ്ങളൊക്കെ വിട്ടുമാറാൻ, അങ്ങനെ അഡ്മിഷൻ എടുക്കാനും അതിന് അനുസരിച്ചുള്ള പണം ഉണ്ടാകാനും, അങ്ങനെ ആ അതെല്ലാം കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും കാരണമായിട്ട് മാറണം. തെരഞ്ഞെടുക്കുക, ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഏത് കോളേജിൽ വിടണം, ഏത് വിഷയം എടുക്കണം, ആ മേഖലകളിലുള്ള ബന്ധനങ്ങളും തടസ്സങ്ങളും മാറുന്നതിനും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ഉചിതമായ കോഴ്സുകൾ, ഉചിതമായ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വലിയ വരം ലഭിക്കാനും, അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആ സ്ഥാപനങ്ങളെല്ലാം കോഴ്സുകളും അനുഗ്രഹമായിട്ട് മാറാനും വേണ്ടി പ്രാർത്ഥിക്കുക. അതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകൾ, അതിൻ്റെ മേലെ ഒളിഞ്ഞിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടുക.
നിരന്തരമായ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവര്, ആഗ്രഹിക്കുന്ന ജോലി കിട്ടാതെ വിഷമിക്കുന്നവര്, ഇതുപോലെ സാമ്പത്തിക ക്ലേശങ്ങൾ, അപ്പനും അമ്മയും നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ജോലിയുടെ നിരന്തരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട്. കാലാകാലങ്ങളായിട്ട് ഒരു മാറ്റവും വരുന്നില്ല. ഇതാ ഈ ഡെലിവറൻസ് പ്രാർത്ഥന നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മേൽ കർത്താവ് തൻ്റെ ആത്മാവിനെ അയച്ച് ആ ബന്ധനങ്ങൾ എടുത്ത് മാറ്റുന്നതായിട്ട് കാണുക. പ്രിയപ്പെട്ട മക്കളെ, അതേപോലെ കുഞ്ഞുങ്ങളുടെ തെറ്റായ ബന്ധങ്ങൾ, ജീവിത പങ്കാളിയുടെ തെറ്റായ സ്നേഹബന്ധങ്ങൾ, ഇതെല്ലാം ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ. അവർക്കെല്ലാം സുബോധമുണ്ടാകട്ടെ. തങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ തിരിച്ചറിയാനും കുടുംബത്തിന് വേണ്ടി പലതും വേണ്ട എന്ന് വെക്കാനുള്ള ഒരു വലിയ അഭിഷേകം അവർക്ക് കിട്ടട്ടെ. അവരുടെ കുടുംബങ്ങളെയും അവരുടെ വ്യക്തികളെയും തകർക്കാൻ വേണ്ടിയിരിക്കുന്ന ആ ദുഷ്ടപിശാചുക്കളെ, ദുഷ്ടബന്ധങ്ങളെ, അങ്ങയുടെ കുടുംബത്തിലേക്ക് കടന്നു കയറുന്ന ആ ശത്രുവിനെ, അതിൻ്റെ നാരകീയതകളെ, ആ ദുഷ്ടാത്മാ സംഘങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. അങ്ങനെ വലിയ ദൈവകൃപ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ. പ്രത്യേകിച്ച് യാത്രാവേളയിലെ തടസ്സങ്ങൾ മാറട്ടെ, യാത്രാവേളയിലെ രോഗങ്ങൾ മാറട്ടെ, യാത്രാവേളയിലെ ക്ലേശങ്ങൾ മാറട്ടെ. നിരന്തരമുള്ള ശ്വാസം മുട്ടലും അപസ്മാരങ്ങളും ഉദരസംബന്ധമായ രോഗങ്ങൾ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, പാരമ്പര്യവും നിഗൂഢമായ രോഗങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. ക്യാൻസർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പെട്ടെന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശരീരം തളർന്ന്, നാവ് തളർന്ന് സംസാരിക്കാനാവാത്ത വിധം ബന്ധിക്കപ്പെട്ടു പോയ ഒരുപാട് മക്കളുണ്ട്. അവർക്കിന്നൊരു വലിയ വിടുതൽ, അവർക്ക് ഡെലിവറൻസ് അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള പീഡകളുടെ മേല് കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവവചനം നമുക്ക് കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനമാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സന്തോഷം വചനം നമുക്കായി നൽകുന്നതാ. ആ സന്തോഷം നമ്മുടെ മേൽ നിരന്തരം കുടികൊള്ളാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആഗ്രഹിക്കുക, വചനം ഉപയോഗിക്കുക, വചനത്തെ ധ്യാനിക്കുക, നിരന്തര വചനം വീട്ടിൽ വായിക്കുക, ഒച്ചത്തിൽ വായിക്കുക. തിന്മയുടെ അരൂപികള്, സന്തോഷത്തിന് എതിരി നിൽക്കുന്ന സങ്കടങ്ങള്, ആകുലതകള്, നിരാശകള്, വിഷാദങ്ങള്, രോഗങ്ങള്, നിരന്തരമായ വചനാഭിഷേകത്തോടെ, നിരന്തരമായ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറും. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കുചേരാം. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കാൽവരിയിൽ ഞങ്ങൾക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും പൂർവികരെയും മുൻതലമുറകളെയും തറവാടിനെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളികളെയും മക്കളെയും സ്നേഹിതരെയും ഉപകാരികളെയും അയൽക്കാരെയും ശത്രുക്കളെയും മിത്രങ്ങളെയും ഇന്നുമായി ഈ മക്കളുമായി ഇടപഴകിയിട്ടുള്ള എല്ലാവരെയും സമർപ്പിക്കുക. അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഇറ്റിറ്റിറ്റിറ്റിറ്റിറ്റിറ്റി വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരുരക്തം ഈ മക്കളുടെ എല്ലാവരുടെ മേൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ നാഥ ഒഴുക്കണമേ. അങ്ങേക്ക് മാത്രമേ സകലരെ രക്ഷിക്കാൻ കഴിയൂ. യേശുവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥൻ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ കർത്താവ്, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, പ്രഖ്യാപിക്കുന്നു. ഈശോയെ, ഈ മക്കളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികള്, സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ വസ്തുക്കളിലൂടെ കടന്നു വന്ന പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട നെഗറ്റീവ് എനർജികളെ ഈ നിമിഷത്തിൽ ബഹിഷ്കരിക്കുക. വിഗ്രഹാരാധനകൾ, വിശ്വാസത്തിന് നിരക്കാത്ത കാര്യങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങള്, കണ്ണുനീര് കൗശലപൂർവ്വം പിടിച്ചു പറിച്ച് തട്ടിയെടുത്തതുമായ ഭൂമിയിലൂടെ കടന്നു വന്ന കണ്ണുനീരിൻ്റെ വേദനകള്, ജഡിക പാപബന്ധനങ്ങള്, ആത്മഹത്യയുടെ, ഭ്രൂണഹത്യയുടെ, കൊലപാതകത്തിന്റെ മറ്റ് മാരക പാപങ്ങളിലൂടെയൊക്കെ ദൈവ സാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ച സകലവിധ തിന്മയുടെ അരൂപികളെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തി, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തി, കത്തോലിക്ക സഭയുടെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ ശക്തി എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വന്ന് അത്ഭുതകരമായ വിമോചനം. പറമ്പിന്റെ മേലുള്ള ബന്ധനങ്ങൾ, കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, ജോലിയുടെ മേലുള്ള ബന്ധനങ്ങൾ, സമ്പത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, പഠനത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന എല്ലാ ഭവനങ്ങളിലും മുഴങ്ങണം. ലിയോ പതിനാലാമനെ നമുക്ക് ദൈവം നൽകിയത് ഈ ഒരു അനു ഡെലിവറൻസിന്റെ ശുശ്രൂഷ ലോകം മുഴുവൻ ഓരോ മക്കളിലേക്ക്, ഓരോ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയാണ്. മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ വലിയ അനോയിന്റിങ് ഇപ്പോൾ നടക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.